ഹായ് എല്ലാവർക്കും, ഞങ്ങളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനുണ്ട്, ഉണ്ണിയുണ്ട്, പിന്നെ ദിവ്യാറ്റുണ്ട്, ഛേ ദിവ്യാറ്റല്ല ദിവ്യുണ്ട്, കുഞ്ഞാറ്റുണ്ട്. അപ്പം നമ്മളിന്ന് കോഴിക്കോട് ബീച്ചിലേക്ക് പോയി. ഞങ്ങൾ മാത്രമല്ല കേട്ടോ, ഞങ്ങളെല്ലാവരും കൂടി. ഇന്ന് പ്രത്യേകിച്ച് പരിപാടി ഒന്നുമില്ല, ശനിയാഴ്ച. യെസ്, ഇതാ കുഞ്ഞാറ്റ വന്ന്.
കുപ്പി റെഡിയായി. ഉണ്ണി,
അപ്പോൾ പ്രത്യേകിച്ച് പരിപാടിയൊന്നും
ആ.
ഇതിലൊരു കുപ്പി വെച്ചിട്ടാ
ഇല്ലായിരുന്നു, അപ്പം
ഏ,
വെള്ളം, ചൂടുവെള്ളേ.
വർക്കുമില്ല, പഞ്ചായത്തിലും പോകാനില്ല, ഓണൊക്കെ അല്ലേ.
അത് ഞാൻ വെച്ചാലേ നോക്കണേ.
അപ്പം ഇങ്ങനെ ഇറങ്ങിയതാണ്,
ഞാൻ വെച്ച
നീ വെച്ചതല്ലോ, ഇതില് ഞാൻ വെച്ചിട്ടുണ്ട് പറയാ.
പോകാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഇനിയിപ്പോൾ വേറെ ഒന്ന് രണ്ട് ടീം കൂടി ഉണ്ട് കേട്ടോ, കാണിച്ചു തരാം.
ഒരു കുപ്പി വെള്ളം വെച്ചിട്ടുണ്ട് പറയാ.
അപ്പം കോഴിക്കോടിൻ്റെ ചെറിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൈ പുറത്തേക്ക് ഇടരുതിട്ടടാ വാവാ, പുറത്തിട്ടാൽ എന്താ സംഭവിക്കുക?
നീ ഇവിടെ നോക്കടി, ഇവിടെ നോക്കടി.
കൈ വേറെ വണ്ടി കൊണ്ടുപോകും കേട്ടോ. ഓക്കെ,
നീ എന്താടാ?
എന്താടാ പൊട്ടാന്നോ? അങ്ങനെ വിളിക്കരുതിട്ടാ. ഓക്കെ, അടി കിട്ടണോ? പിന്നെ നമ്മളെങ്ങോട്ട് പോകുന്നതെന്ന് എനിക്ക് വല്ല ബോധമുണ്ടോ?
ഇതിലെന്താ? കാർ എവിടം വരെ പോകുന്നു, ആര് പെട്രോൾ അടിക്കാൻ പൈസ തരുന്നു, അവനെ കൊണ്ടുപോയിട്ട് തിരിച്ചു പോകും.
ഓൻ്റെ കാറാന്നുള്ള എല്ലാവിധ അഹങ്കാരത്തോടു കൂടെ അവൻ പറയുന്നത്. കാർ എൻ്റെതല്ല, എങ്ങനെ പെട്രോൾ അടിച്ചോ?
അത് പറഞ്ഞിട്ടല്ല, സഞ്ചരിക്കുന്ന നിങ്ങളെ ഓട്ടം വിളിച്ചാണ്.
ഓട്ടം വിളിച്ചാ. അപ്പൊ ഡ്രൈവർ സ്പൾബർ ഉണ്ണിക്കുട്ടനാണ്.
എനിക്ക് സാലറി വിത്തിട്ട് എണ്ണയാണ് നിങ്ങൾ പറഞ്ഞത്. സാലറി വിട്ട് എണ്ണയാണ് നിങ്ങൾ പറഞ്ഞത്.
ആയിക്കോട്ടെ, നമുക്ക് പോവാ.
സാലറി ഒരു ദിവസത്തിന് സാലറി,
ഒരു ദിവസത്തേക്കുള്ള സാലറിയാ.
ഒരു മാസത്തേക്കുള്ള.
ഓ പിന്നെ ഞാനേ
ഒരു ദിവസം പോണേന് എന്തിനാ ഒരു മാസം സാലറി?
ആ പിന്നെ വെറുതെ എടുക്കുന്നതോ?
അപ്പോ നമ്മൾ താമരശ്ശേരി എത്തിക്കൊണ്ടിരിക്കുന്നു. ഈ ഹൗസ് ഫസ്റ്റത്തെ പ്രോപ്പർട്ടീനെ പൊക്കി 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 ഫസ്റ്റ് തന്നെ കിട്ടി.
എന്താ ചെങ്ങായി ഒഴിവാക്കിയിട്ട് മാറേ.
ഈ കള്ളപ്പന്നി എല്ലാത്തിനും വിമർശിക്കുകയും ചെയ്യൂ. ഞാൻ വീഡിയോ എടുക്കുന്ന ഏറ്റവും കൂടുതൽ കച്ചറുണ്ടാക്കുന്ന ഈ ബലാല. എന്നാലോ ഇവനാണെങ്കിൽ എല്ലായിടത്തിലും കയറി ചിലക്കുകയും ചെയ്യും. കണക്കുള്ള ഞാൻ വെച്ചിട്ടുണ്ടാ. ഓ
എന്തേലും വൈരാഗ്യം എന്റെ വീഡിയോ കൂടെ അല്ല, നേരിട്ട് പറഞ്ഞു തീർക്കണം. ഇല്ല സുബിയേട്ടാ?
നേരിട്ട് പറഞ്ഞ സൗകര്യമല്ല, സൗകര്യമല്ല, സൗകര്യമല്ല.
ഏ സുബിയേട്ടാ, എന്തേലും വൈരാഗ്യം എന്റെ വീഡിയോ കൂടെ ഷൂട്ട് ചെയ്തിടുവോ?
ആ അല്ലാണ്ട് ഇവനൊക്കെ എങ്ങനെ പ്രതികരിക്കാനാ?
എന്തേലും ഇപ്പൊ നേരിട്ട് പറഞ്ഞത് ഇല്ല സുബിയേട്ടനോട് ചോദിച്ചോക്ക്.
കള്ളപ്പന്നി.
വൈറലാവട്ടോ.
അളിയൻ അളിയൻ
ആണുങ്ങൾക്ക് കുറച്ച് തൊഴിലും കൊടുത്തോടെ, പെണ്ണുങ്ങൾക്കെല്ലാം തൊഴിലക്കേട്.
ഇയാളിന്ന എപ്പോഴും.
എപ്പോ നോക്കിക്കഴിഞ്ഞാലും വാലുമാരി മറ്റേ ബോബനും മോളിലെ പട്ടീന്റെ മാതിരി.
ആ ആ ആര്
റെക്കോർഡ് റേസിന് കേൾപ്പിച്ചെടുക്കാം. അല്ല പിന്നെ വേറെ പണിയൊന്നുമില്ലേ?
നിങ്ങളെന്ത് ഭാര്യമാരെ കൂട്ടി പോന്നേനാ?
പിന്നെ അല്ലാണ്ട് വേറെന്ത് കാര്യത്തിന്?
ജോനെ കയ്യുണ്ട. ഞാനും ഇങ്ങനെ വിചാരിച്ചിട്ടുണ്ട് ഈറ്റിങ്ങളൊക്കെ കൂട്ടി പോണോന്നുള്ളത്. സത്യം അത് നിങ്ങൾ പറഞ്ഞ ശരിയാ. ഇപ്പൊ വരാം. സ്റ്റാർ ഫിഷ് ജീവനുണ്ടോ?
വെള്ളത്തിലിട്ടാ പോകുന്നു പറയണത്.
അടിപൊളി. ഇതാ ഇവർക്കാണ് മീനൊക്കെ കിട്ടിയതാ.
രണ്ട് രണ്ട് കണ്ടോ ചേട്ടാ?
ഞണ്ട് കണ്ടോ? ഞണ്ട് ഞണ്ടുണ്ട്, മീനുണ്ട്. അടിപൊളി മീനെവിടെ കണ്ട? വാ മീൻ നോക്ക്, അടിപൊളിയില്ലേ കുഞ്ഞാ? നമുക്ക് മീൻ വാങ്ങിച്ചാലോ?
ഞണ്ട് ഞണ്ട് ഞണ്ട്. എവിടെ ഇറങ്ങണ്ടേ? നീ വെള്ളത്തിൽ ഇറങ്ങോ? നീ വെള്ളത്തിൽ ഇറങ്ങോ? കുഞ്ഞാറ്റ ഇറങ്ങോ? ആ പപ്പ ഇറങ്ങാ. ഇറങ്ങോ? പോവാം, വാ, കമോൺ, ഇറങ്ങാം വാ. യെസ്, നല്ല ഇറങ്ങിക്കോ, വീണ് പോരുത് കേട്ടോ. ഓക്കെ എന്റെ മക്കളെ, വാ. സൂര്യനിതാ ഇങ്ങനെ അസ്തമിച്ചു കൊണ്ടിരിക്കുന്നു. ഞങ്ങളിതാ ബീച്ചിലേക്ക് ഇറങ്ങാൻ പോകുന്നു. അപ്പം ഞാന്, കുഞ്ഞറ്റ, ദിവ്യ, ഷായിദ എല്ലാവരും കൂടി ഇങ്ങോട്ട് വന്നാട്ടോ. ആരൊക്കെയാ ഉള്ളതെന്നോ? എന്റെ കമ്പനിക്കാരായിട്ടുള്ള റെയ്സ്, റെയ്സിന്റെ ഭാര്യ, പിന്നെ സുവിന്, സുവിന്റെ ഓള്, ഉണ്ണി, ഉണ്ണി പിന്നെ ബാച്ചിലർ, പിന്നെ ദാ കുഞ്ഞാറ്റ ഉണ്ട്. കടലിലേക്ക് ഇറങ്ങി. അതിന്റെ മുന്നേ ഞങ്ങൾ അവിടെ നിർത്തി ഫുഡ് കഴിച്ചു. ഫുഡ് എന്ന് പറഞ്ഞാൽ ഒരു കൂന്തലിന്റെ ഒരു ഫേമസ് ആയിട്ടുള്ള സ്ഥലമുണ്ട് ബീച്ചിൽ. സാധാ നമ്മൾ വരുന്ന ബീച്ചിലല്ല, അവിടുന്ന് കുറച്ചുകൂടി മാറിയിട്ട് ഈ ഒരു സ്ഥലത്താണുള്ളത്. ഇതിന്റെ പേര് ഞാൻ പറഞ്ഞുതരാം, കറക്റ്റ് പേര് മറന്നുപോയി. അപ്പൊ ഇവിടേക്ക് വന്ന് ഇവിടെ നിറയെ ആളുണ്ട്. സാധാരണത്തെ പോലെ ഒന്നല്ല, അത്യാവശ്യം നല്ലോണം ആളുകളും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഒടുക്കത്തെ ആംബിയൻസ് ആണ്. ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനൊക്കെ പറ്റുന്ന ഒരു സ്ഥലം. വൈകുന്നേരം ആയതുകൊണ്ട് തന്നെ നമ്മളെ സൂര്യനൊക്കെ പോയി കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ വന്ന്. എങ്ങനെയുണ്ട്? അടിപൊളിയാണോ? ഇഷ്ടപ്പെട്ടാ? വെള്ളത്തിലിറങ്ങാം. അടിപൊളി അടിപൊളി. അപ്പം ഏതായാലും അവിടുന്ന് ഉപ്പിലിട്ടത്, പിന്നെ നെല്ലിക്ക, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ അവിടുന്ന് കഴിച്ചിട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. സ്വാഭാവികമായിട്ട് ഇങ്ങനത്തെ സ്ഥലത്തുള്ള ഭക്ഷണങ്ങൾക്കൊക്കെ നല്ല ടേസ്റ്റ് ആയിരിക്കുമല്ലോ, അതേപോലെ ടേസ്റ്റ് ഉണ്ടായിരുന്നു. കൂന്തളാണ് പിന്നെ അവിടെ ഒരു ഫേമസ് ആയിട്ടുള്ള സാധനം. കൂന്തള്, കടുക്ക, കല്ലുമ്മക്കായ്, പിന്നെന്താ ആ കടമുട്ട, ഇത്രയും സാധനങ്ങൾ അടിപൊളിയായി. കുഞ്ഞാറ്റ, കുഞ്ഞാറ്റ പേടിക്കണ്ട, പേടി. ഏ ഇല്ല ഇല്ല ഇല്ല, പേടിണ്ടാനു. സംഭവം താഴെ ഇങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും മേലേക്ക് നോക്കുമ്പോ അടിപൊളി മഴക്കാറ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പൊ മഴ പെയ്യുന്നുള്ള പോടെ നിൽക്കുന്നുണ്ട്. ശരിക്കും ആകാശം ഇങ്ങനെ കാണേണ്ടതാണ്, പക്ഷെ ഇതാ ഇതേപോലെ മഴക്കാറ് വന്നിട്ടുണ്ട്. സൈഡിലേക്ക് ഓക്കെയാണ്, ഇപ്പുറത്തെ സൈഡിലേക്ക് ഇരുണ്ടെടുക്കുന്നത്. കടലേതോ ആകാശം ഏതാന്ന് തല ഇരിച്ചു പിടിച്ചാലോ കാര്യമല്ലല്ലേ. ഏതായാലും അടിപൊളിയായിട്ടുണ്ട്. ടൈം ഓഫ് ചെയ്തോ.
ബീച്ചിൽ ഇറങ്ങി കളിച്ച് പിന്നെ വിശക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ നമ്മൾ വന്നിട്ടുള്ള സ്ഥലം ഞാൻ അവസാനം പറഞ്ഞു തരാം. അതാ ഇവിടുത്തെ ഒരു ആംബിയൻസ് ആണ്. ഇവിടുത്തെ ഒരു ഡ്രസ്സിങ് സ്റ്റൈലൊക്കെ വ്യത്യസ്തമാണ് കേട്ടോ. അപ്പം പുതിയ ഒരു മോഡലാണെങ്കിലും പഴയ ഒരു ശൈലിയിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. അതൊരു അടിപൊളിയായിട്ട് തോന്നി. എന്തായാലും നമ്മളിപ്പോൾ ഭക്ഷണം കഴിക്കാൻ വന്നതാണ്. കണ്ടു.
ഫസ്റ്റ്
അതൊന്നും നമുക്ക് ഇവിടെ കൊണ്ടുവന്നിട്ടേ ഇതെന്താ ഫുഡ് കഴിക്കുന്നിടത്ത് തന്നെ എല്ലാവരും വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ആ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് തന്നെ അടുപ്പ് കൊണ്ടുവന്ന് ഫുഡ് റെഡിയാക്കി തന്നിട്ട് ചേട്ടന്മാർ അങ്ങോട്ട് തന്നെ കൊണ്ടുവന്നിട്ടോ. Bye bye. വാവ്, ഇത് കഴിഞ്ഞിട്ടേ നല്ല അടി. ഞാൻ എൻ്റെ ചാനലിൽ ഓവറായിട്ട് വീഡിയോസ് ആ ആ ആ നിർത്തി നിർത്തി നിർത്തി. ഇതാ ഒരു ഉണ്ണിക്കുട്ടൻ പുട്ടെടുത്തു, അച്ചു പൊറാട്ടയാണ് എടുക്കുന്നത്. അങ്ങനെ ഓരോരുത്തരും ഓരോരുത്തർ, ദിവ്യയും പൊറോട്ടയാണ്. കുഞ്ഞാറ്റയ്ക്ക് എന്താ വേണ്ടേ? നെയ്ച്ചോറ്, മീൻ പൊരിച്ചത്, ഇതെല്ലാവരും ഉണ്ട്. അപ്പൊ നമ്മൾ നിർത്താട്ടോ, വീഡിയോ എടുക്കല് നിർത്താണ്. എന്നിട്ട് ഭക്ഷണം കഴിക്കാനുള്ള പരിപാടി. ഓക്കെ, എന്താ വേണ്ട കുഞ്ഞാറ്റയ്ക്ക്? അവര് നിർത്തി, അവര് നിർത്തി, നമ്മളിത് കഴിക്കട്ടോ. അവിടെ ഭയങ്കര അടിയാണ്, എന്തൊക്കെയോ കടിക്കുന്നുണ്ട്. ഇത് മീൻ പൊരിച്ചത്, ഇത് നെയ്ച്ചോറ്, ഇത് പൊറോട്ട, ഇതെന്തോ ഒരു സാധനം, എന്താന്ന് മനസ്സിലായില്ല.
ഇവിടെ ഇരുന്ന് നന്നായി. ചിക്കൻ
അമ്മമാരെല്ലാരും കൂടി ഇത് തിന്നു തീർക്കുന്ന പരിപാടിയാണ്.
ഇങ്ങനെ ഒരു ക്രാബ് വരാണ്ട്.
ഉണ്ണിക്കുട്ടൻ ഇരിക്കൂ. ഉണ്ണി, സുവിന്, റയീസ്, ഷായി, ആദി, ദിവ്യ, കുഞ്ഞാറ്റ. ഇവിടെ ഒരുപാട് ഇതായി കാണുന്നത് പോലെ വ്യത്യസ്തമായിട്ടുള്ള കുറേ സാധനങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ ബീച്ചിനോട് ചേർന്നിട്ടുള്ള the shop എന്ന് പറഞ്ഞിട്ടുള്ള ഷോപ്പിലാണുള്ളത്. എങ്ങനെയായാലും നിങ്ങളിവിടെ വന്നാൽ വ്യത്യസ്തമായിട്ടുള്ള ഒരു അനുഭവമായിരിക്കുമല്ലോ, ലൈവായിട്ട് കിട്ടുമല്ലോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ ബൈ ബൈ.